അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വ്യക്തിപരമായ ഗുണങ്ങളും വിശേഷണങ്ങളുമാണ് നമ്മൾ പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു വേറിട്ട വ്യക്തിത്വമായിരുന്നു അദ്ദേഹമെന്ന്. അതിൻ്റെ ഒരു ഉദാഹരണവും നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പറയുകയുണ്ടായി. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധനത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ നബിയെ ശക്തമായി നിരീക്ഷിക്കുക എന്നത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു സ്വഭാവമായിരുന്നു. നബി എവിടേക്ക് പോകുമ്പോഴും എവിടേക്ക് ഇറങ്ങുമ്പോഴും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കണ്ണുകൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്തുടരുമായിരുന്നു. ഇത് കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദ്യഭാവത്തിൽ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിനെ പലപ്പോഴും നോക്കുകയുണ്ടായി. തിരിച്ച് നബി നോക്കാൻ തുടങ്ങി എന്ന് കണ്ടപ്പോൾ പകലിൽ നബിയെ പിന്തുടരുന്നത് ഉമർ റളിയല്ലാഹു അൻഹു ഒഴിവാക്കി. പിന്നെ നബിയെ രാത്രിയാണ് പിന്തുടരുന്നത്. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരു ദിവസം മഹാനായ നബിയെ പിന്തുടർന്ന് പരിശുദ്ധമായ കാബാലയത്തിൻ്റെ സമീപത്തെത്തി. അവിടെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തിൽ പ്രവേശിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയായിരുന്നു. ജീവിതത്തിലെ പ്രയാസങ്ങൾ, മാനസികമായ വിഷമങ്ങൾ, ആകുലതകൾ, ശത്രുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള വെല്ലുവിളികൾ, ഇതെല്ലാം ഉണ്ടാകുമ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുകയാണ് പതിവ്. നിസ്കാരത്തിൽ കൈകെട്ടി ആരംഭം കുറിച്ച മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെ ഫാത്തിഹ സൂറത്തിന് ശേഷം സൂറത്തുൽ ഹാഖയാണ് ഓതിയത്. തെല്ലകലെ നിന്നുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു നബിയെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സ് അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് സത്യത്തിൽ വെറും ഒരു കവി മാത്രമാണ്. ഇമ്രുൽ ഖൈസിനെ പോലെ, തൊറഫയെ പോലെ അറേബ്യ കണ്ട കവികളിൽ ഒരു കവിയാണ് മുഹമ്മദ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മനസ്സ് പറഞ്ഞപ്പോഴേക്കും മഹാനായ നബിയുടെ ചുണ്ടുകളിൽ നിന്ന് അൽ ഹാഖ സൂറത്തിലെ വമാ ഹുവ ബിശാഇരിൻ എന്ന ആയത്താണ് അദ്ദേഹത്തിന് കേൾക്കാൻ കഴിഞ്ഞത്. ഉടനെ അദ്ദേഹം പറഞ്ഞു, എന്നാൽ കവി അല്ലെങ്കിൽ പിന്നെ അദ്ദേഹം ഒരു കാഹിനായിരിക്കാം, ജ്യോത്സ്യനായിരിക്കാം. അത് പറഞ്ഞു കഴിഞ്ഞില്ല, അല്ലെങ്കിൽ അത് കരുതി കഴിഞ്ഞില്ല, അപ്പോഴേക്കും നബിയുടെ അടുത്ത ആയത്ത് വന്നു, വമാ ഹുവ ബികാഹിനിൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആയത്ത്. പിന്നെ ആ ആയത്തുകളിലേക്ക് ഉമർ റളിയല്ലാഹു തആല അൻഹു ആഴ്ന്ന് ഇറങ്ങുകയായിരുന്നു.
ആ രംഗം വിടുന്നതിൻ്റെ മുമ്പ് അദ്ദേഹത്തിന് തോന്നി, അദ്ദേഹത്തിന് ബോധ്യം വന്നു, മുഹമ്മദിൻ്റെ കയ്യിലുള്ള ഖുർആനിന് എന്തോ ഒരു വലിയ വശീകരണ ശക്തിയുണ്ട് എന്ന് ബോധ്യമായി കഴിഞ്ഞു. അന്നത്തെ ആ സംഭവം അങ്ങനെ കഴിഞ്ഞു. ഇത് അദ്ദേഹത്തിൻ്റെ ഇസ്ലാം മത ആശ്ലേഷണത്തെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് പറയാം. പക്ഷെ നേരിട്ടുള്ള കാരണം ഇതായിരുന്നില്ല. നേരിട്ടുള്ള കാരണമാണ് നമുക്ക് പറയാനുള്ളത്. അത് പറയുന്നതിന് മുമ്പ് മക്കയിൽ അദ്ദേഹം നിർവഹിച്ചിരുന്ന ഔദ്യോഗികമായ ചുമതല ഒരു നയതന്ത്രജ്ഞൻ്റേതായിരുന്നു. ഖുറൈശികൾ ഒരു ജനത എന്ന നിലക്ക് എന്തെങ്കിലും രാഷ്ട്രീയപരമായ കാര്യങ്ങളുടെ ചർച്ചയിൽ ഏർപ്പെടേണ്ടതുണ്ട് എങ്കിൽ ഖുറൈശികളെ പ്രതിനിധീകരിച്ച് രാജാക്കന്മാരുടെ മുമ്പിലും അമീറുമാരുടെ മുമ്പിലും സുൽത്താൻമാരുടെ മുമ്പിലുമൊക്കെ പോകാറുണ്ടായിരുന്നത്, ചർച്ചയിൽ പങ്കെടുക്കാറുണ്ടായിരുന്നത് ഉമർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. അദ്ദേഹം ഒരു ദിവസം, അതായത് പ്രവാചകത്വം ലഭിച്ച് ഏതാണ്ട് ആറ് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം അദ്ദേഹം ഇങ്ങനെ ആലോചിക്കുകയാണ്. സത്യത്തിൽ ഖുറൈശികളുടെ മക്ക ഏകസ്വരമുള്ളതായിരുന്നു. ഇപ്പോൾ അത് വലിയ രണ്ട് സ്വരങ്ങളായി മാറിയിരിക്കുന്നു. മാത്രമല്ല, ഈ രണ്ട് സ്വരങ്ങൾ രണ്ട് വിഭാഗങ്ങളെ കേന്ദ്രീകരിക്കുകയാണ്. അതിനാൽ ഇത് അവസാനിപ്പിക്കണം. അദ്ദേഹം അതിനെന്താണ് വഴി എന്നാലോചിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ ഒരു വഴി മനസ്സിൽ തെളിഞ്ഞു വന്നു. അതെന്തായിരുന്നു എന്നല്ലേ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.